മധുമൊഴിയായി കതിരൊളിയായി തരളിത മധുരിത മതിരക പതിയതിൽ ചോദിയോ.
തരളിത മധുരിത ഔട്ടിരുന്നത് തരളിത മധുരിത കേട്ടോ. പ പ പ നി ധ ധ ധ സ നി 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 രി സ സ സ. തരളിത മധുരിത മതിരക പതിയതിൽ.
തരളിത മധുരിത മതിരക പതിയതിൽ.
മധുരിത ഔട്ട് വരുന്നുണ്ട്. തരളിത മധുരിത
തരളിത മധുരിത
മതിരക പതിയതിൽ.
മതിരക പതിയതിൽ.
ഓക്കെ. തരളിത മധുരിത മതിരക പതിയതിൽ.
തരളിത മധുരിത മതിരക പതിയതിൽ.
Okay okay. ചോദിയോതി പാടി ബദറിതു.
ചോദിയോതി പാടി ബദറിതു.
ബദറിതു
ബദറിതു
താരം പൊരുളിശലായി.
താരം പൊരുളിശലായി.
അഹ്സാബദിൽ പാട്.
അഹ്സാബദലെ സിടലാ.
ഓക്കെ, പറ്റുമെങ്കിൽ അഹ്സാബദിലെ ഷിടലായി അത് കൊടുക്കാൻ നോക്കുക കേട്ടോ.
ആ
ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാ. ആ
അഹ്സാബദലെ സിടലാ.
ഓക്കെ, അത് കംപ്ലീറ്റ് വരുന്നില്ല, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പം മധുമൊളിയായി ഒന്ന് ഫൈനൽ ഒന്നുകൂടെ പാട്. മധുമൊളിയായി കതിരൊളിയായി തരളിത മധുരിത മതിരക പതിയതിൽ. ഓക്കെ ഓക്കെ, മധു മധുമൊളി ഒന്നുകൂടെ പാട്.
മധുമൊഴിയാൽ കതിരൊളിയാൽ തരളിത മധുരിത മതിരക പതിയതിൽ ചോദിയോതി പാടി ബദറിതു സാരം പൊരുളിശലായി അഹ്സാബദലെ സിടലാ.
ഓക്കെ ഓക്കെ, അടിപൊളി. ആ, ശ്രുതി രണ്ട് കേട്ടോ. ഇപ്പം രണ്ടൊക്കെ എത്തി. മറ്റെന്താ അറിയോ, മറ്റേ രണ്ടിൽ തുടങ്ങിയാൽ പിന്നെ മൂന്നിക്കൊക്കെ പോവും. ആ വരി നല്ലോണം ശ്രദ്ധിക്കണം.